എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ ഇന്ത്യയിലെത്തിയതായി കരുതപ്പെടുന്ന ഇന്ത്യൻ ക്രിസ്തുമതത്തിലെ ഒരു ഇതിഹാസ വ്യക്തിയാണ് കടമറ്റത്ത് കത്തനാർ. അദ്ദേഹം ഒരു സിറിയൻ ക്രിസ്ത്യൻ മിഷനറിയും അപ്പോസ്തലനായ തോമസിനൊപ്പം ഇന്ത്യയിലേക്ക് യാത്ര ചെയ്ത ബിഷപ്പാണെന്ന് പറയപ്പെടുന്നു. പാരമ്പര്യമനുസരിച്ച് ഇന്ത്യയിൽ ക്രിസ്തുമതം സ്ഥാപിക്കുന്നതിൽ കത്തനാർ പ്രധാന പങ്ക് വഹിച്ചു. യേശുവിൻ്റെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ ഒരാളായ സെന്റ് തോമസിൻ്റെ അടുത്ത സഹകാരിയായിരുന്നു അദ്ദേഹം. സെന്റ് തോമസിനൊപ്പം എ ഡി അമ്പത്തിരണ്ടിൽ ഇന്ത്യയിലെത്തി. മലബാറിൽ സുവിശേഷം പ്രസംഗിക്കുകയും പള്ളികൾ സ്ഥാപിക്കുകയും ചെയ്തു. അത്ഭുതങ്ങളും രോഗശാന്തിയും നടത്തി നിരവധി പരിവർത്തനങ്ങളിലേക്ക് നയിച്ചു. ഇന്ത്യയിൽ ക്രിസ്തുമതം പ്രചരിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. ഇത് പരക്കെയുള്ള വിശ്വാസമാണെങ്കിലും കത്തനാരുടെ ജീവിതത്തെയും ശുശ്രൂഷയെയും കുറിച്ചുള്ള വിശദാംശങ്ങളെ പിന്തുണയ്ക്കുന്നതിന് പരിമിതമായ ചരിത്രപരമായ തെളിവുകളേ ഉള്ളൂ എന്നത് യാഥാർത്ഥ്യം. എന്നിരുന്നാലും ഇന്ത്യൻ ക്രിസ്ത്യൻ പാരമ്പര്യത്തിലും നാടോടിക്കഥകളിലും അദ്ദേഹം ഒരു പ്രധാന വ്യക്തിയായി തുടരുന്നു. ഇന്ത്യൻ ക്രിസ്ത്യൻ നാടോടിക്കഥകളിൽ തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട ഭയക്കഥകളുമായും ഐതിഹ്യങ്ങളുമായും കടമറ്റത്ത് കത്തനാർ പലപ്പോഴും ബന്ധപ്പെട്ടിരിക്കുന്നു. അതിലൊരു കഥ ഇതാ. ഭൂതോച്ചാടനം നടത്താനും ദുഷ്ടാത്മാക്കളെ തുരത്താനും കഴിവുള്ള ശക്തനും ജ്ഞാനിയുമായ ഒരു ബിഷപ്പായിരുന്നു കത്തനാർ. ഒരു ദിവസം ഒരു കൂട്ടം ആളുകൾ അവനെ സമീപിച്ചു. തങ്ങളെ ഭയപ്പെടുത്തുന്ന ഒരു ദുഷ്പ്രവണതയെ തങ്ങളുടെ ഗ്രാമത്തിൽ നിന്ന് മോചിപ്പിക്കാൻ അവൻ്റെ സഹായം തേടി. കത്തനാർ സഹായിക്കാൻ സമ്മതിച്ചു. ഗ്രാമത്തിലേക്ക് പോയി. അവിടെ അദ്ദേഹം ആ ഭീകരസത്വത്തെ വിളിക്കാൻ ഒരു ആചാരം നടത്തി. അസ്തിത്വം പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഗ്രാമം വിട്ടുപോകാനും ഒരിക്കലും മടങ്ങി വരരുതെന്നും കത്തനാർ ആജ്ഞാപിച്ചു. എന്നാൽ കോപവും അഹങ്കാരവും ജ്വലിപ്പിച്ച ആ സത്വം അനുസരിക്കാൻ വിസമ്മതിച്ചു. ഗ്രാമത്തെ രക്ഷിക്കാൻ ദൃഢനിശ്ചയം ചെയ്ത കത്തനാർ സത്വവുമായി കടുത്ത ആത്മീയ പോരാട്ടത്തിൽ ഏർപ്പെട്ടു. ഭൂമി കുലുങ്ങുകയും ആകാശം ഇരുണ്ടു പോകുകയും ചെയ്യുന്ന തരത്തിൽ യുദ്ധം ശക്തമായിരുന്നു. അവസാനം കത്തനാർ വിജയിയായി. ആ സത്വത്തെ ദൂരദേശത്തേക്ക് നാടുകടത്തി. അന്നു മുതൽ ഗ്രാമം ശാന്തമായി. നിർഭയനും ശക്തനുമായ ആത്മീയ നേതാവെന്ന കത്തനാരുടെ ഖ്യാതി പരക്കെ പരന്നു. കത്തനാരുടെ ധീരതയുടെയും ആത്മീയ ശക്തിയുടെയും ഓർമ്മപ്പെടുത്തലായി ഈ കഥ തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടു. കത്തനാരെക്കുറിച്ചുള്ള ഇത്തരം പേടിപ്പെടുത്തുന്ന കഥകൾ നമ്മൾ എപ്പോഴും കേട്ടിട്ടുള്ളതാണ്. രണ്ടായിരത്തി നാലിൽ സംപ്രേഷണം ചെയ്ത കടമറ്റത്ത് കത്തനാർ എന്ന സീരിയൽ കാണാത്തവരായി ആരുമുണ്ടാവില്ല. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം കത്തനാർ എന്നൊരു പേരിൽ ഒരു സിനിമ കൂടി വരികയാണ്. Jayasurya നായകനാക്കി റോജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന സിനിമയാണ് kathanar.
ഈ സിനിമയുടെ പ്രഖ്യാപനം മുതൽ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് കത്തനാർ. എന്നാൽ നമ്മൾ കണ്ടതും കേട്ടതുമായ കഥകളിലെ കത്തനാരായിരിക്കില്ല ഈ സിനിമയിലുള്ളത് എന്നതായിരുന്നു അണിയറ പ്രവർത്തകരുടെയും സംവിധായകൻ റോജിൻ തോമസിൻ്റെയും മറുപടി. എന്നാൽ ചിത്രത്തിൻ്റെ ഒരു ഗ്ലിംസ് വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അത് കാണുമ്പോൾ തോന്നുന്നത് ഇനി നമ്മൾ കാണാത്ത കേൾക്കാത്ത പുതിയൊരു അനുഭവമായിരിക്കും ആ സിനിമ എന്നതായിരുന്നു. ഗ്ലിംസ് വീഡിയോ കണ്ട ഓരോരുത്തരും ഞെട്ടി. ഇത് മലയാള സിനിമ തന്നെയാണോ എന്നതായിരുന്നു ഓരോരുത്തരും പറഞ്ഞത്. ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സിനിമ ജയസൂര്യയുടെ കരിയറിൽ തന്നെ ഏറ്റവും വലിയൊരു സിനിമ തന്നെയായിരിക്കും എന്നതാണ് പറയപ്പെടുന്നത്. കാത്തിരിക്കാം കത്തനാരുടെ പുതിയൊരു കാഴ്ചയ്ക്കായി.